ആർപ്പോയ് താരക ഓയ് റോ റോ റോ. ഗൈസ്, അങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജലകായിക മേളകളിലൊന്നായ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന നെഹ്റു ട്രോഫിയുടെ ആവേശം ലോകമെമ്പാടും അലതല്ലുകയാണ്. പ്രത്യേകിച്ചും കേരളത്തിലും ആലപ്പുഴയിലും കുട്ടനാട്ടിലും. ആലപ്പുഴക്കാരുടെ ഒരു ദേശീയ ഉത്സവം പോലെയാണ് ഇതിനെ ആഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വളരെ ആവേശത്തിലാണ്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നെഹ്റു ട്രോഫിയുടെ ഒരുക്കങ്ങൾ നേരത്തെ ആരംഭിച്ചു. പക്ഷേ വള്ളം കൊണ്ടുവരാൻ പോകുന്ന ചടങ്ങ് നടക്കുന്ന ദിവസമാണിന്ന്. നമ്മൾ ഈ വർഷം മത്സരിക്കുന്നത് ചമ്പക്കുളം ചുണ്ടനിലാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ആദ്യ തവണ മത്സരിച്ചപ്പോൾ തന്നെ നമുക്ക് സി ബി എല്ലിൽ ഇടം നേടാൻ പറ്റി. ഇത്തവണ കുറച്ചും കൂടെ വിപുലമായിട്ട് കുറച്ചും കൂടെ മെച്ചപ്പെടുത്താനായിട്ട്, അതായത് ഫൈനലിൽ എത്തുക, ട്രോഫി നേടുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് ക്ലബിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചമ്പക്കുളത്ത് പോയിട്ട് ചമ്പക്കുളം ചുണ്ടനെ അഞ്ചു വിളക്കിൻ്റെ നാടായ ചങ്ങനാശ്ശേരിയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അടിപൊളി വീഡിയോ ആണ്, കുട്ടനാടൻ കാഴ്ചകളും അതോടൊപ്പം വള്ളം കൊണ്ടുവരുന്ന ചടങ്ങും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഗെയ്സ്, അങ്ങനെ നമുക്ക് മുമ്പ് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ കമ്മിറ്റി അംഗങ്ങളെല്ലാവരും കൂടെ കൃത്യം എട്ടര ആയപ്പോൾ തന്നെ നെടുമുടി പാലത്തിൻ്റെ താഴെ എത്തി. നമ്മുടെ ചേട്ടൻ ബോട്ടുമായിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ബോട്ടെ കയറി ഞങ്ങൾ യാത്രയാവുകയാണ്. നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ സണ്ണിച്ചായൻ നമ്മുടെ കാനാച്ചേരി ഉണ്ട്, കൂടെ നമ്മുടെ തോമസ് ചേട്ടനുണ്ട്, എബിച്ചേട്ടനുണ്ട്, പ്രസിഡൻറ്റ് നമ്മുടെ ജെയിംസ് ചേട്ടൻ, ലീഡിങ് ക്യാപ്റ്റൻ, അങ്ങനെ എല്ലാവരും ഉണ്ട്. അതോടൊപ്പം പിന്നെ നമ്മുടെ ബൈജപ്പൻ ചേട്ടനുണ്ട്, സു- സന്തോഷ് സാറുണ്ട് പോലീസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ ബോട്ടിനകത്തും ആൾക്കാരിരിപ്പുണ്ട്. നമ്മുടെ ഷായി ചേട്ടനെ, ദാസേട്ടനെ എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ പതിയെ യാത്രയാവുകയാണ് ചമ്പക്കുളം ലക്ഷ്യമാക്കി. ഞങ്ങളിങ്ങനെ പമ്പയാറിലൂടെ പതിയെ പതിയെ പമ്പയാറ്റിലെ കാഴ്ചകളും കുട്ടനാടിൻ്റെ അടിപൊളി കാഴ്ചകളും ഒക്കെ കണ്ടു നോക്കി. എന്ത് രസമാണെന്ന് നോക്കിയ ബോട്ട് യാത്ര. അങ്ങനെ സി ബി സിയുടെ കൊടി ഇങ്ങനെ ഫ്രണ്ടിൽ പാറി പറക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചേച്ചി ദേ രാവിലെ വള്ളമൊക്കെ തുഴഞ്ഞ് എങ്ങാണ്ടോട്ടോ പോവാണ്. ഇതൊക്കെ കുട്ടനാട്ടിലെ സ്ഥിരം കാഴ്ചകളാണ്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന കണക്ക് ഇവിടെ വള്ളമാണ്. നോക്കിയാൽ നമ്മുടെ കൊട്ടാരം അമ്പലം, കുട്ടനാടിൻ്റെ ചരിത്രമായിട്ട് ധാരാളം ബന്ധമുള്ള കൊട്ടാരം അമ്പലമാണ്. കൊട്ടാരം അമ്പലം അതിനോട് ചേർന്ന് നമ്മുടെ കൊട്ടാരം ഹയർ സെക്കൻഡറി സ്കൂളും അതിൻ്റെ സൈഡിൽ കൂടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചരിത്രപ്രധാനമായ ധാരാളം സ്ഥലങ്ങളുള്ള ഒരു പ്രദേശമാണ് ഇതൊക്കെ. അപ്പം നോക്കിയാൽ രാവിലെ തന്നെ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർ വള്ളത്തെ പോയി വല വീശുന്നു. വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്. രാവിലെ നിങ്ങളൊക്കെ ഒരു വള്ളത്തേലോ ഹൗസ് ബോട്ടിലൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി കാഴ്ചകൾ കാണാൻ പറ്റും. അടിപൊളി ഒരു വീട് ഈ പമ്പയാറിൻ്റെ ഫ്രണ്ടിൽ നോക്കിയേ, പമ്പയാറാണ് ഫ്രണ്ടേജ് ഫുൾ. എനിക്ക് തോന്നുന്നൊരു അമ്പത് മീറ്ററിന് മുകളിൽ വാട്ടർ ഫ്രണ്ടേജ് ഉള്ള ഒരു പ്രൈവറ്റ് ഹോമാണ്, ഒരു വ്യക്തിയുടെ വീടാണ്. നല്ല രസമുണ്ട്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം നൈറ്റ് ഹൗസ് ബോട്ടിലൊക്കെ സ്റ്റേ ചെയ്തിരുന്ന ആൾക്കാർ അവരുടെ യാത്രയൊക്കെ മതിയാക്കി തിരിച്ച് അവർ ഇറങ്ങേണ്ട സ്ഥലത്തേക്ക് പോവുകയാണെന്ന് തോന്നുന്നു. വളരെ ലക്ഷറി ആയിട്ടുള്ള ഹൗസ് ബോട്ടുകളാണ് എല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ഹൗസ് ബോട്ടുകളൊക്കെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അന്ന് അവർക്ക് ഗസ്റ്റൊന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. നോക്കിക്കേ, ഇങ്ങനെ കുറേ ഹൗസ് ബോട്ടുകൾ ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ധാരാളം ഹൗസ് ബോട്ടുകൾ കാണാൻ പറ്റും. വീണ്ടും ഒരു ഹൗസ് ബോട്ട് വരുന്നുണ്ട്. അതൊക്കെ ഇന്നലെ രാത്രിയിൽ ഗസ്റ്റ് സ്റ്റേ ചെയ്തിട്ട് രാവിലെ അവരെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് ഡ്രോപ്പ് ചെയ്യാൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി നമ്മുടെ ചമ്പക്കുളം ചുണ്ടൻവള്ളം ഇരിക്കുന്നിടത്ത് എത്തി. നിങ്ങളെ ആ ഒരു സൂത്രം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ K S R T C പോലെ കുട്ടനാട്ടിലെ ആൾക്കാർ വെള്ളത്തിൽ കൂടെ യാത്ര ചെയ്യുന്ന ബോട്ട്. ഇതാണ് S W T D, state water transport department എന്ന് പറയും. ഞാനൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന ഏഴ് ആറിലും ഏഴിലും ഒക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു ബോട്ടെ കയറിയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഏറ്റവും ചീപ്പസ്റ്റ് മോഡ് ഓഫ് ട്രാൻസ്പോർട്ടാണ്. അപ്പോൾ ഇതിന് ഓരോ നമ്പറൊക്കെ ഉണ്ട്. ഇത് എ ട്വൻറ്റി വൺ എന്ന് പറയുന്ന ബോട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ നമ്പർ വെച്ചിട്ടാണ് ബോട്ടെല്ലാം ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ബോട്ട് ഉണ്ട്, എ ട്വൻറ്റി സെവൻ ആണ് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ബോട്ട് വിട്ടുപോയി എന്നപ്പോൾ നിങ്ങൾ നോക്കിയാൽ വേറൊരു സ്റ്റീൽ ബോട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ പോകുന്നതാണ്. അങ്ങനെ നമ്മുടെ ചമ്പക്കുളം വള്ളം ഇരിക്കുന്ന പമ്പയാറിൻ്റെ തീരത്തുള്ള അവരുടെ വള്ളപ്പുരയിലേക്ക്, വള്ളപ്പുരയെന്നും മാലിപ്പുരയെന്നും ഒക്കെ പറയും, നമ്മൾ വള്ളപ്പുരയിലേക്ക് കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നിരിക്കുവാണ്. ഇനിയിപ്പോൾ വള്ളത്തെ ഒന്ന് നമുക്ക് കാണാം നല്ല അടിപൊളിയായിട്ട്. വള്ളം നല്ല സെറ്റപ്പ് കണ്ടീഷനിൽ ഇരിക്കുവാണ്. മൂലം വള്ളംകളിയിൽ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയാണ് ഈ വള്ളത്തെ തുഴഞ്ഞത്. എന്നപ്പോൾ അവരുടെ സ്റ്റിക്കറൊക്കെ അതേ കാണാൻ പറ്റും. വള്ളം നല്ല സെറ്റപ്പ് കണ്ടീഷനിൽ നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടിരിക്കുവാണ്. വെള്ളത്തിലോട്ട് ഇനി ഇറക്കി നെഹ്റു ട്രോഫി പോയി കളിച്ചാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാം സജ്ജമായിട്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ ഇത് ഇവിടുന്ന് ഇറക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കായിക അധ്വാനമുള്ള പണിയാണ്. അതിന് മുന്നോടിയായിട്ട് ഇതേ ചെയ്യാനായിട്ടുള്ള ചെറിയ ചെറിയ റിപ്പയറിങ്ങും പരിപാടികളും ഒക്കെ വള്ളക്കമ്മിറ്റിയുടെ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. വള്ളക്കമ്മിറ്റിയുടെ ആൾക്കാർ, ക്ലബിൻ്റെ ഭാരവാഹികൾ, പിന്നെ ക്ലബിൻ്റെ നമ്മുടെ വള്ളത്തിൻ്റെയും ക്ലബിൻ്റെയും ഫാൻസ്, ഇവരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പത്ത് അമ്പത് പേരോളം ഉണ്ട് വള്ളം ഇറക്കുന്നതിന് വേണ്ടി. നമ്മൾ അധികം പബ്ലിസിറ്റി ഒന്നും കൊടുത്തിട്ടില്ല ഈ ചടങ്ങിന്. എനിക്കറിയത്തില്ല ഈ ചമ്പക്കുളം വള്ളസമിതിക്കാർ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ക്ലബ്ബ് വളരെ നോർമലായിട്ടുള്ളൊരു ചടങ്ങായിട്ടാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്. ഇനിയുള്ള പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറഞ്ഞാൽ ഈ മാസം പതിനഞ്ചാം തീയതി നമ്മുടെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഇനാഗുറേഷൻ കാണും. അതിന് മുന്നേ സെലക്ഷൻ ട്രയൽസ്, ടീം സെറ്റിങ് കാര്യങ്ങളെല്ലാം കാണും. അപ്പോൾ നോക്കിയാൽ നമ്മുടെ ഷായി ചേട്ടനൊക്കെ വള്ളം നോക്കി നിൽക്കുവാണ്. അത് ജാക്കിയൊക്കെ വെച്ച് പൊക്കി അതിനടിയിൽ സേഫ്റ്റിക്ക് വെച്ചിരിക്കുന്ന ആ തടികളൊക്കെ മാറ്റി കളഞ്ഞിട്ട് വേണം ഈ വള്ളം വലിച്ച് വെള്ളത്തിലേക്ക് ഇറക്കാൻ. അപ്പോൾ നിങ്ങൾ നോക്കുമ്പം നമ്മുടെ ആൾക്കാർ കൂടാതെ കുറേ ചെറുപ്പക്കാരെല്ലാം വള്ളംകളിയെ സ്നേഹിക്കുന്ന കുട്ടനാട്ടിലെ പുതുതലമുറയാണ് ഇവരെല്ലാവരും. അവരൊക്കെ വന്ന് നിൽപ്പുണ്ട്. നമ്മുടെ ദേ പോലീസുകാരൻ കുഞ്ച കുഞ്ചെറിയ ബ്രോ ഉണ്ട്, സണ്ണിച്ചായനെ, തോമസ് ചേട്ടനെ, എബിച്ചേട്ടനെ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുവാണ്. വള്ളം എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വിട്ടതാ, ഞങ്ങൾ പോയി നെഹ്റു ട്രോഫി കളിക്കട്ടെ എന്നും പറഞ്ഞാണ് ഇവരെല്ലാം നിൽക്കുന്നത്. അങ്ങനെ അവസാന ഒരുക്കത്തിലേക്ക് കടക്കുന്നു. ഓലമടലുകൾ നിരത്തും. വള്ളത്തിൻ്റെ തടി നിലത്ത് മുട്ടി അതിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ ഓലമടലും അതുപോലെ തന്നെ വാഴപ്പിണ്ടിയും ചില സമയത്ത് ഷീറ്റ് ഇട്ട് അതിൽ എണ്ണ ഒഴിച്ച് അതിൽ കൂടെ ആയിരിക്കും ചിലപ്പോൾ ഇറക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങൾ പല സമയത്ത് പല രീതിയിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ നമുക്കിവിടെ ഈ വള്ളപ്പുരയുടെ മുമ്പിലായിട്ട് ഈ ചെറിയൊരു തോടാണ്. ഈ തോടിന് കുറുകെ ഒരു പാലമുണ്ട്.
ആ പാലം എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് അവിടുന്ന് മാറ്റാൻ പറ്റുന്ന രീതിയിലാണ് അത് അവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ പുതിയ ചെറുപ്പക്കാരെല്ലാം കൂടെ വന്ന ആ പാലം ഇത് ഈസി ആയിട്ട് ഇപ്പോൾ എടുത്തുകൊണ്ട് മാറ്റി പോകും. അതിൻ്റെ മുകളിലുള്ള പ്ലാറ്റ്ഫോം എല്ലാം നമ്മൾ ഓൾറെഡി ഡിസ്പാനൽ ചെയ്തു. ഈ പാലം ഇപ്പോൾ തന്നെ അങ്ങോട്ട് മാറ്റി കണ്ടോ, സിമ്പിളായിട്ടാണ് അവർ ആ പാലം പിടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ കൂടി ആ പാലം പിടിച്ച് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ എന്തായാലും ഉടൻ തന്നെ വള്ളം ഇറങ്ങും. ആ ഇറങ്ങുന്ന വഴിയിൽ ഏതെങ്കിലും കല്ലോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ എന്ന് ആൾക്കാർ തപ്പി നോക്കി അവിടെ എല്ലാം വാഴപ്പിണ്ടിയും മടലും ഒക്കെ നിരത്തി കണ്ടോ, ആൾക്കാർ തപ്പി നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇനി നമ്മുടെ പമ്പയാറിൻ്റെ വിരിമാറിലേക്ക് ജലരാജാവ് ചമ്പക്കുളം ചുണ്ടനെ അങ്ങോട്ട് ഇറക്കി വിട്ടാൽ മതി. ധാരാളം ചരിത്രങ്ങളുള്ളൊരു ചുണ്ടൻ വള്ളമാണ് ചമ്പക്കുളം പുത്തൻ ചുണ്ടനാണ്. ഇത് ആദ്യ വർഷം പണിതത്, കഴിഞ്ഞിട്ട് രണ്ടാമത് പണിത് ചുണ്ടനാണ്. ചുണ്ടൻ പണിത് ആദ്യ വർഷം തന്നെ നെഹ്റു ട്രോഫി അടിച്ചിട്ടുള്ളൊരു ചുണ്ടനാണ്. ഇനി നമുക്ക് ചുണ്ടൻ്റെ ഇറക്കുന്നതിലേക്ക് ശ്രദ്ധിക്കാം. അങ്ങനെ ജലരാജാവ് ചമ്പക്കുളം ചുണ്ടൻ ഇതാ പമ്പയാറിനെ പുൽകിയിരിക്കുകയാണ്. പമ്പയാറ്റിലേക്ക് അങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പോവുകയാണ്. ഇനി ആ വെള്ളത്തിലോട്ട് ഇറങ്ങി കിടക്കുമ്പം ആദ്യം വള്ളം നീരണിയുന്ന സമയത്ത് ആരും വള്ളത്തിൽ കയറത്തില്ല, വള്ളം കാലിയായിട്ട് അങ്ങോട്ട് ഇറക്കി വിടത്തേ ഉള്ളൂ. ഇത് ഈ ആറിൻ്റെ നടുക്ക് അല്ലെങ്കിൽ ഈ പുഴയുടെ നടുക്ക് പോയി കിടക്കുന്ന ഒരു സീനുണ്ട്. എൻ്റെ മോനെ, അത് കാണാനൊരു തന്നെ ഒരു ഭയങ്കര ഭംഗിയാണ്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടോണം, അടുത്ത വിഷ്വലിനകത്ത് നിങ്ങൾ കണ്ടോണം, ഈ വള്ളം അങ്ങോട്ട് ആറിൻ്റെ നടുക്കിങ്ങനെ ആര് നിയന്ത്രിക്കാനില്ലാതെ ഒരു കാളക്കൂറ്റനെ പോലെ ഒരു ഒരു ഗജവീരനെ പോലെ നിൽക്കുന്ന നിപ്പ്. എനിക്ക് എപ്പോഴും ഏറ്റവും സന്തോഷമുള്ളൊരു കാഴ്ച ആ വള്ളം നീരണിയുന്ന സമയത്ത് ആ വള്ളം കിടക്കുന്ന കിടപ്പാണ്. ഒരു ഒരു ആരും തൊടാതെ ഒറ്റയ്ക്ക് ആ വള്ളം ഇങ്ങനെ കിടക്കുന്ന കിടപ്പ് കണ്ടോ. വള്ളത്തിൻ്റെ കണ്ടീഷനൊക്കെ സൂപ്പറാണ്, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഫ്രണ്ടൊക്കെ നല്ല പൊങ്ങിയാണ്, അതിൻ്റെ അണിയോ അമരോ എല്ലാം നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. അപ്പോൾ എന്തായാലും ഇനിയും നമ്മുടെ കളിക്ക് മുമ്പായിട്ട് ചെറിയ റിപ്പയറിംഗ് ഒക്കെ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഒരു പയ്യൻ നീന്തി ചെന്ന് ആ വള്ളത്തെ കയറി. ഇനിയിപ്പോൾ നമ്മുടെ ബോട്ട് പോയി ആ ബോട്ട് ഇതുമായിട്ട് കണക്ട് ചെയ്ത് കരയ്ക്ക് കൊണ്ട് അടുപ്പിക്കുക. എന്നിട്ട് ബോട്ടിലേക്ക് ഇത് കണക്ട് ചെയ്ത് നമ്മൾ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഇനി ഒന്ന് രണ്ട് ചടങ്ങുകളൊക്കെ ഉണ്ട്. തുഴ, പങ്കായം ഇതൊക്കെ കൈമാറുന്ന ചടങ്ങ്, അതെല്ലാ വർഷവും ഒരു ഔദ്യോഗിക ചടങ്ങാണത്. അങ്ങനെ നമ്മുടെ ബോട്ട് നമ്മുടെ സെക്രട്ടറി തോമസ് ചേട്ടനും ബോട്ടിൻ്റെ ഡ്രൈവറോടെ പോയി ആ വള്ളം ബോട്ടിലേക്ക് ബന്ധിച്ചിരിക്കുവാണ്. എന്നിട്ട് ഇനിയിപ്പോൾ ദേണ്ട കരയ്ക്കേക്ക് അടുപ്പിക്കാനായിട്ടുള്ള ശ്രമമാണ്. അങ്ങനെ അവർ വിജയകരമായിട്ട് ആ ശ്രമം പൂർത്തിയാക്കി. തോമസ് ചേട്ടനാണ് അതിന് നേതൃത്വം നൽകിയത്. അപ്പോൾ തോമസ് ചേട്ടൻ നമ്മുടെ ക്ലബിൻ്റെ സെക്രട്ടറിയാണ്, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ തോമസ് ചേട്ടൻ അത് അവിടെ കെട്ടിയിടാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇനിയിപ്പം ഒഴുകി ദൂരോട്ട് പോകാതിരിക്കാനായിട്ടൊരു കയറിനാൽ ചെറുതായിട്ട് ബന്ധിച്ച് അവിടെ ഇടും. അതിനുശേഷം നമ്മൾ അടുത്ത ചടങ്ങിലേക്ക് പോവാണ്.
ഇനി നമ്മുടെ വള്ളപ്പരയോട് ചേർന്നുള്ള കുരിശടി, കുരിശടിയിൽ പ്രെയറാണ്. വള്ളംകളിയുടെ ഒരു പ്രത്യേകത, പ്രാർത്ഥനയില്ലാതെ വള്ളംകളിയിൽ ഒരു പരിപാടിയില്ല. ഇതൊരു സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കളിയായതുകൊണ്ട് തന്നെ എല്ലാ മതവിശ്വാസങ്ങളെയും അംഗീകരിച്ചുകൊണ്ടും എല്ലാ മതവിശ്വാസങ്ങളും പ്രാർത്ഥനകളും ഇതിനോടൊപ്പം തന്നെ നടക്കാറുണ്ട്. അതിനൊക്കെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. ഇനി നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം.
ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബാണ് ചമ്പക്കുളം ചുണ്ടനിൽ മത്സരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, പത്തും മുപ്പത്തഞ്ചും നാൽപ്പതും ദിവസം ട്രയൽ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ നമ്മളുടെ ടീമെല്ലാം സജ്ജമാണ്. അതിലെ ഒരു വിശ്വാസം മാത്രം അർപ്പിക്കുക. എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് ചമ്പക്കുളം വള്ളത്തിൽ സാധാരണ രീതിയിലൊന്ന് തുഴഞ്ഞു കയറുവാൻ വേണ്ടി മാത്രമാണ് എന്നുള്ളത്. ആ ധാരണ പൂർണ്ണമായും തെറ്റാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. കാരണം എല്ലാ രീതിയിലുമുള്ള ഒരുക്കം നിന്ന നെഹ്റു ട്രോഫികളിൽ നല്ല രീതിയിൽ പങ്കെടുത്ത കരുത്തുറ്റ തൊണ്ണൂറ്റിയഞ്ച് പേര് ശക്തരായി നമ്മോടൊപ്പം ഉണ്ട് എന്നത് ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. അവരെ ഒന്ന് കോർത്തിണക്കുക എന്നുള്ള ഒരു വലിയ പരിശ്രമം മാത്രമേ നമുക്കിടയിലുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ വിശ്വാസ തോമസ് ചേട്ടനെ വളരെ സ്നേഹത്തോടെ.
സർവചരാചരങ്ങൾക്കും കാരണഭൂതനായുള്ള സർവശക്തനായ ദൈവം തുണ ചെയ്യണമേ, തുണ ചെയ്യണമേ. താരക വടിവടി പള്ളിയാകെ അലങ്കാരം ചെയ്തു വെള്ളപ്പട്ടുകൾ ദേവമാതാവേ. താരക വടിവടി. അങ്ങനെ ഒന്നാം പങ്കായ, ഒന്നാം തുഴ, ഇടിയൻ ഈ മൂന്ന് സാധനങ്ങൾ കൈമാറി. ഇനി ഈ മൂന്ന് ആൾക്കാർ ഈ വള്ളത്തിൽ വന്ന് കയറുന്ന ഒരു ചടങ്ങുകൂടുണ്ട്. അതൊക്കെ പ്രാർത്ഥനയോടുകൂടിയും അതിനൊരു പ്രൊസീജിയറുണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ട ഒന്നാം പങ്കായക്കാരൻ വള്ളത്തിൽ കയറി നമ്മുടെ ഇടിയൻ ഇടിക്കുന്ന ആ ഭാഗത്ത് ചെന്ന് പ്രാർത്ഥനയോടുകൂടി തിരിച്ച് അവരുടെ പൊസിഷൻ, അതായത് ഒന്നാം പങ്കായത്തിൻ്റെ പൊസിഷനിലേക്ക് പോയി പങ്കായം കുത്തി എറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ചടങ്ങ് അവിടെ അവസാനിക്കുന്നത്. എപ്പോൾ വള്ളത്തിൽ ആര് കയറിയാലും ഈ പ്രൊസീജിയറിൽ തന്നെ ആയിരിക്കും കയറുന്നത്. ആദ്യം ഒന്നാം പങ്കായം, അത് കഴിഞ്ഞ് ഒന്നാം തുഴ. ഒന്നാം തുഴ നമ്മുടെ ബിനു നടുഭാഗമാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ഒന്നാം തുഴക്കാരനായിരുന്നു. പുള്ളി ഒന്നാം തുഴയായിട്ട് എടുത്ത് നേരെ ദേ പോയിരുന്ന് ഒരു രണ്ട് തുഴ മൂന്ന് തുഴ തുഴയും. അതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ.
അതിനുശേഷം നമ്മുടെ ഇടിയൻ ഇടിയൻ അങ്ങോട്ട് ചെന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് ആ ഇടിക്കുന്ന സ്ഥലത്തൊരു മൂന്നിടി ഇടിക്കുന്നതോടുകൂടി ഈ ചടങ്ങ് അവസാനിക്കുകയാണ്. അങ്ങനെ ചടങ്ങ് അവസാനിച്ച് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വള്ളം ബോട്ടിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം തിരിക്കണം വള്ളം, ബോട്ട് തിരി. ഇതൊക്കെ ഇച്ചിരി അധ്വാനമുള്ള പണിയാണ്. നമ്മുടെ ബോട്ട് ഡ്രൈവർ എക്സ്പെർട്ട് ആയതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ അതിനുശേഷം നമ്മുടെ കമ്മിറ്റി അംഗങ്ങളെല്ലാം ബോട്ടെ കയറി ഇരിക്കുവാണ്. ഇനി ഒരു ചടങ്ങെന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട രണ്ട് ആരാധനാലയങ്ങളായ ചമ്പക്കുളം പള്ളി, ചമ്പക്കുളം ബസിലിക്ക വളരെ ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാം. അവിടെ പോയി നമ്മളൊരു പ്രാർത്ഥന നടത്തണം. അതോടൊപ്പം തന്നെ ചമ്പക്കുളം അമ്പലത്തിലും പോകണം. പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ നമ്മളവിടെ പോയി ആർപ്പിട്ട് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ സമയത്ത് ഇവിടെ വന്ന് നമ്മൾ നേർച്ചയിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചമ്പക്കുളം ബസിലിക്കയിലേക്ക് വന്നു. നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള കുട്ടനാട്ടിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ കഴിഞ്ഞ പല നൂറ്റാണ്ടുകളുടെയും ചരിത്രം പറയുന്ന ഒരു പള്ളിയാണ് ബസലിക്ക പള്ളി. ബസലിക്ക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, വളരെ ചുരുക്കം പള്ളികൾക്ക് ബസലിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൊസിഷൻ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ വളരെ ചരിത്ര പ്രാധാന്യമുള്ള ചമ്പക്കുളത്തെ നമ്മുടെ ബസലിക്കയിലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ ചെന്ന് നമ്മൾ ആർപ്പിട്ടാണ് നമ്മുടെ പ്രാർത്ഥന അവിടെ അറിയിക്കുന്നത്. എത്ര സുന്ദരമാണെന്ന് നോക്കിയാൽ നമ്മുടെ ചമ്പക്കുളം പള്ളിയുടെ ഒരു വ്യൂ. ഈ ആറ്ററമ്പിൽ ഇങ്ങനെ നല്ല വാട്ടർ ഫ്രഞ്ച് ഫ്രണ്ടേജോട് കൂടിയുള്ള പള്ളി. ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് നല്ല സുന്ദരമായ പള്ളികൾ കുട്ടനാട്ടിലുണ്ട്. അതൊക്കെ പല സിനിമകളിലും വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ ചമ്പക്കുളം അമ്പലത്തിലേക്ക് എത്തുവാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിലും എത്തി നമ്മുടെ പ്രാർത്ഥനകൾ അവിടെ അർപ്പിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫിയിലെ സീസൺ ഇങ്ങനെ നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മൾ ചങ്ങനാശ്ശേരി ലക്ഷ്യമാക്കി പോകുമ്പോൾ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ കൊടി ഇങ്ങനെ പാറി പറക്കുവാണ്. ആ പാറി പറക്കുന്ന കൊടിയും നമ്മുടെ ചുണ്ടൻ വള്ളവും ബോട്ടും എല്ലാം ഒറ്റ ഫ്രെയിമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ നമ്മുടെ ക്യാമ്പ് നടക്കുന്ന കിടങ്ങറ സെൻറ്റ് ഗ്രിഗോറിയസ് പള്ളി ലക്ഷ്യമാക്കി നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാട്ടും മേളവും കേൾക്കാം.
മധുരാപുരി ഉത്തരാംഗത്തിലുള്ള ഉത്തരാംഗത്തിലുള്ള
ചമ്പക്കുളം ചുണ്ടൻ എന്ന് പറയുന്നത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ചുണ്ടനാണ്. ഇതിൻ്റെ ആദ്യ ചുണ്ടൻ, ആദ്യ ചമ്പക്കുളം ചുണ്ടൻ്റെ രണ്ടാമത്തെ ചുണ്ടനാണ് ഇത്. ആദ്യ ചുണ്ടൻ ഒരു മ്യൂസിയത്തിൽ ഇപ്പോഴും തിരുവനന്തപുരത്ത് ഇരിപ്പുണ്ട്. വളരെ ചരിത്രപരമായിട്ട് പ്രത്യേകതകളുള്ള ഒരു ചുണ്ടനാണ്. നമുക്കറിയാം കുട്ടനാടിൻ്റെ പൈതൃകവും അതുപോലെ തന്നെ കുട്ടനാടിൻ്റെ രാജഭരണകാലത്ത് രാജാക്കന്മാർ യുദ്ധം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന വള്ളങ്ങളാണ് ഈ ചുണ്ടൻ വള്ളങ്ങളും വെപ്പ് വള്ളങ്ങളും. വെപ്പ് വള്ളങ്ങളെന്ന് പറഞ്ഞാൽ അത് ആഹാരം വെക്കുന്ന വള്ളങ്ങളായിരുന്നു. അതുപോലെ ഇരുട്ടുകുത്തി വള്ളങ്ങൾ ഒളിപ്പോര് നടത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു. അങ്ങനെ വളരെ ചരിത്ര പ്രാധാന്യമുള്ള പ്രത്യേകതകളുണ്ട്. പണ്ട് എന്ത് ആഘോഷവും കുട്ടനാട്ടിൽ നടന്നുകൊണ്ടിരുന്ന ഈ വള്ളത്തിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ ചു ചമ്പക്കുളം ചുണ്ടനെ പൂർണ്ണമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുവാണ്. ഇവിടെ പാട്ടും മേളവും കാര്യമായിട്ട് നടക്കുന്നുണ്ട്. വള്ളം കൊണ്ടുപോകുമ്പോൾ നമ്മൾ സൈലൻ്റായിട്ട് ഒരിക്കലും പോകത്തില്ല. നമ്മൾ ഈ പുഴയിൽ കൂടെ എവിടെ പോകുമ്പോഴും ഈ വള്ളം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആരാധനാലയങ്ങളുടെ മുന്നിലെല്ലാം പോയി ആർപ്പിട്ട് വഞ്ചിപ്പാട്ടൊക്കെ പാടിയാണ് പോകുന്നത്.
രാജൻ
ഇല്ലാഞ്ഞിട്ട് ആദിത്യരാജനോരാനയില്ലാഞ്ഞിട്ട് അയ്യക ഏഴേഴര വയസ്സ് ഏഴേഴര വയസ്സിൽ പോയി കൊണ്ടുവന്നൊരു കൊമ്പാലെ ഏഴേഴര വയസ്സിൽ പോയി ഒന്നിച്ചു ഏഴേഴര വയസ്സിൽ പോയി കൊണ്ടുവന്നൊരു
അങ്ങനെ നമ്മൾ നമ്മുടെ ടെറിട്ടറി, അതായത് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ നമ്മുടെ ക്യാമ്പ് നടക്കുന്ന ഇനി കിടങ്ങറായാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ കുട്ടനാട്ടിലെ പ്രധാനപ്പെട്ട പാലങ്ങളൊക്കെയാണ് നെടുമുടി പാലത്തിനടിയിൽ കൂടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടെ ദൂരം മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ പമ്പയാറ്റിൽ നിന്നും മണിമലയാറ്റിലേക്ക് കടക്കും. പമ്പയാറും മണിമലയാറും കൂടെ ചേരുന്ന സ്ഥലത്തിന് മൂന്നാറ്റുമുഖം എന്നാണ് അറിയപ്പെടുന്നത്. മൂന്നാറുകളാണ് അവിടെ ബന്ധപ്പെടുന്നത്. അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഇത് കണ്ടില്ലേ, സംഗമം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ത്രിവേണി സംഗമം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അലഹബാദിലെ ത്രിവേണി സംഗമം, മൂന്ന് പുണ്യ നദികൾ ഒരുമിച്ച് ചേരുന്ന സ്ഥലത്ത്. അതുപോലെ മൂന്ന് നദികൾ ഒരുമിച്ച് ചേരുന്നൊരു സ്ഥലമാണ് ഈ മൂന്നാറ്റുമുഖം എന്ന് പറയുന്നത്. അവിടുന്ന് നമ്മൾ ഇനി എന്തേ വള്ളം നമ്മുടെ തിരിയുകയാണ്. വലത് സൈഡിൽ കാണുന്ന മണിമല ആറിലൂടെ നമ്മൾ നേരെ ചങ്ങനാശ്ശേരി ലക്ഷ്യമാക്കി നീങ്ങുവാണ്. ഈ ആറൊക്കെ എനിക്ക് വളരെ സുപരിചിതമാണ്. കാരണം എൻ്റെ ട്രയാത്തലോണിന് നാല് കിലോമീറ്റർ നാഷണൽ റെക്കോർഡിന് വേണ്ടി നാല് കിലോമീറ്റർ സ്വിം ചെയ്തത് മങ്കൊമ്പ് നമ്മുടെ ബ്ലോക്ക്, അതായത് സിവിൽ സ്റ്റേഷനിൽ നിന്ന് ഈ നെടുമുടി ഈ പാലത്തിൻ്റെ താഴെ വരെയായിരുന്നു. അങ്ങനെ നമ്മുടെ ബോട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ നമുക്ക് ധാരാളം ഹൗസ് ബോട്ടുകൾ, കുട്ടനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റുകളുടെ ആകർഷണമായിട്ടുള്ള ഹൗസ് ബോട്ടുകളെല്ലാം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ മണിമല ആറ്റിലോട്ട് കടന്നിരിക്കുകയാണ്. മണിമല ആറ്റിലേക്ക് കടന്ന് ഇനി മുന്നോട്ട് നമുക്ക് വളരെ കുറച്ച് ദൂരം കൂടെ അരമുക്കാൽ മണിക്കൂർ യാത്രയായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ പറ്റും. വള്ളത്തേൽ ഇങ്ങനെ പോകുന്നൊരു ഫീൽ അതിഭയങ്കരമാണ് കുട്ടനാട്ടുകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ വള്ളം നോക്കി വെള്ളത്തിൽ തൊടുന്നില്ല, ഫ്രണ്ടൊക്കെ ഒത്തിരി പൊങ്ങിക്കിടക്കുവാണ് വെള്ളത്തിൽ നിന്ന്. അങ്ങനെ നമ്മൾ ശക്തമായി ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നെഹ്റു ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യ പരിപാടിയാണ് ഈ വർഷത്തെ. പരിപാടികളൊക്കെ ഒത്തിരി നടന്നു, എന്നാലും വള്ളമായിട്ട് ബന്ധപ്പെട്ട ആദ്യ പരിപാടിയാണ്. നമ്മുടെ നസ്രത്ത് പള്ളി നമുക്ക് കാണാൻ പറ്റും. കുട്ടനാട്ടുകാർക്കൊക്കെ അറിയായിരിക്കും. നസ്രത്ത് പള്ളി കഴിഞ്ഞിട്ട് നമ്മുടെ സിവിൽ സ്റ്റേഷൻ, കുട്ടനാടിൻ്റെ സിവിൽ സ്റ്റേഷനാണ് മങ്കൊമ്പ് സിവിൽ സ്റ്റേഷനിലെത്തി. മങ്കൊമ്പ് പാലത്തിനടി കൂടെ കടന്ന് നമ്മൾ ഇനിയിപ്പോൾ എത്തിച്ചേരാൻ പോകുന്ന പുളുങ്കുന്നിലേക്കാണ്. പുളുങ്കുന്നിലെത്തുമ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. മറ്റൊന്നുമല്ല, ധാരാളം സിനിമകളിലൂടെ ഇന്ത്യ മുഴുവൻ ഫേമസ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലെ ഹിറ്റായിട്ടുള്ള പല സിനിമകളുടെയും ലൊക്കേഷനായ നമ്മുടെ പുളിങ്കുന്ന് പള്ളി. ഇത്രയും നേരം നമ്മൾ വന്നിട്ട് നമ്മുടെ ബോട്ട് ഓടിക്കുന്ന ചേട്ടനെ നിങ്ങളെ കാണിച്ചില്ല. ചേട്ടൻ കഴിഞ്ഞ വർഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടനാണ്. ചേട്ടൻ ഭയങ്കര എക്സ്പെർട്ടാണ്. അതുകൊണ്ട് നമുക്കൊരു ടെൻഷനും ഇല്ലാതെ വള്ളമായിട്ട് പോകാം. നന്നായിട്ട് ഓടിക്കാൻ അറിയാവുന്നത് കൊണ്ട് ആണ് പുള്ളിക്ക് ഇത് വളരെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നത്. എത്ര വെയിറ്റുള്ള അല്ലെങ്കിൽ എത്ര നീളത്തിലുള്ള ഒരു സംഭവമാണ് ഈ വള്ളം എന്ന് പറയുന്നത്. നോക്കിയാൽ നമ്മുടെ കൊടി ഇങ്ങനെ പം മണിമലയാറ്റിലെ കാറ്റിൽ പാറി പറക്കുവാണ്. ഈ വർഷം നമുക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടതാണ് നെഹ്റു ട്രോഫിയിൽ. ഇനിയിപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരു വെല്ലുവിളി ഈ പുളിങ്കുന്ന് നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിന് മുമ്പിലുള്ള ഈ ചെറിയ പാലമാണ്. ഇങ്ങനെ ബോട്ടിനോടൊപ്പം വള്ളം കെട്ടിക്കൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. കുട്ടനാട്ടിലെ അശാസ്ത്രീയമായ വികസനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇതിലൂടെ കാണുന്നത്. കാരണം ഇങ്ങനെ പഠനങ്ങളില്ലാതെ പണിത് വെച്ച് ഈ പാലങ്ങളൊക്കെ വെള്ളപ്പൊക്കത്തിന് കൂടുതൽ ആക്കം കൂട്ടി ചെറിയ ചെറിയ പാലങ്ങളൊക്കെ ഈ ദൂരെ നിന്ന് ഒഴുകി വരുന്ന അഴുക്കുകളൊക്കെ അടിഞ്ഞു കിടന്ന് നീരൊഴുക്കിനെയൊക്കെ തടസ്സപ്പെടുത്തിയതൊക്കെ പല സ്ഥലങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറേ പാലങ്ങളുണ്ട്. അപ്പോൾ ഇതിനടിയിൽ കൂടെ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബോട്ടിനോടൊപ്പം നമുക്ക് വള്ളം കെട്ടാൻ പറ്റത്തില്ല. വള്ളം കയറുപയോഗിച്ച് കുറച്ച് പുറകിലേക്ക് ഇറക്കി കെട്ടി നമ്മൾ വേണ്ട ഈ പാലത്തിനടിയിൽ കൂടെ കടന്ന് അപ്പുറേ പോകണം. പുളിങ്കുന്ന് താലൂക്ക് ഹോസ്പിറ്റലിന് മുമ്പിലുള്ള ആ ചെറിയ പാലമാണ്. വളരെ കഷ്ടിച്ചൊരു ബോട്ട് മാത്രം പോകാനായിട്ട് ഇതിനിടയ്ക്കൂടെ സ്ഥലമുള്ളൂ. വേറൊരു കാര്യം കൂടെ ഈ ബോ വള്ള ഈ നമ്മുടെ ഈ പാലത്തിന് ഒരു ഒരു സൈഡിലേക്ക് ചാഞ്ഞാണ് ഈ പാലം ഇരിക്കുന്നത്. അത് ഒരു വണ്ടിക്ക് മാത്രമേ ഒരു സമയത്ത് അതേ കൂടെ പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള കുറേ പ്രത്യേകതകളുണ്ട്. നമ്മുടെ പുളിങ്കുന്ന് സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ അടുത്ത് തന്നെയുള്ള നമ്മുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് സെൻറ്റിനറി മെമ്മോറിയൽ. ഞാൻ പഠിച്ച സ്കൂളാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ പുളിങ്കുന്ന് സെൻറ്റ് ജോസഫ് സ്കൂള്. അങ്ങനെ നമ്മൾ പുളിങ്കുന്നിലെ കാഴ്ചകളൊക്കെ കാണുവാണ്. ലിറ്റിൽ ഫ്ലവർ സ്കൂള് നമ്മുടെ ഗേൾസ് സ്കൂളാണ് പുളിങ്കുന്നിൽ തന്നെയുള്ള. അങ്ങനെ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി നമ്മൾ എത്താൻ പോകുന്ന എങ്ങോട്ടാണ്? നമ്മുടെ പുളിങ്കുന്ന് പള്ളിയാണ്. നമുക്കറിയാം, ടൊവിനോയുടെ നരിവേട്ട എന്ന് പറയുന്ന സിനിമയിലൂടെ വളരെ പ്രശസ്തമായിട്ടുള്ള മിന്നൽവള എന്ന് പറയുന്ന പാട്ടിൻ്റെ ഗാനരംഗങ്ങളിലെ വളരെ സുന്ദരമായ വിഷ്വൽസ് എല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത് നമ്മുടെ ഈ പുളിങ്കുന്ന് പള്ളിയോട് ചേർന്നിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാം പാട്ട് പലതവണ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ പള്ളിയാണ് ഈ പള്ളി ഈ കാണുന്നത്. നമ്മളങ്ങനെ പുളിങ്കുന്നിൽ എത്തിച്ചേർന്നു. പുളിങ്കുന്ന് കുട്ടനാട്ടിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ പള്ളിയും. ഫൊറോൻ ചർച്ചാണ്, വളരെ പ്രധാനപ്പെട്ട പള്ളിയാണ്. ഇങ്ങനെ ധാരാളം ആരാധനാലയങ്ങൾ കുട്ടനാട്ടിൽ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. ക്രിസ്ത്യൻ ആണെങ്കിലും ഹിന്ദു ആരാധനാലയങ്ങളും ധാരാളമുണ്ട്. അതിനെല്ലാം ചരിത്രപരമായി ധാരാളം പ്രത്യേകതകളുള്ള ഒത്തിരി സ്ഥലങ്ങളുമുണ്ട്. നമ്മുടെ അമ്പലപ്പുഴ അമ്പലമൊക്കെ കുട്ടനാടിൻ്റെ ഒരു എൻഡിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കരുമാടി ക്ഷേത്രം, അവിടെ കരുമാടിക്കുട്ടൻ എന്ന് പറയുന്നത് പഴയ ബുദ്ധ വിഹാരങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിലേറ്റവും സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച ഈ രണ്ട് സൈഡിലും ഇടതടവില്ലാതെ ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്ന നമ്മുടെ തെങ്ങുകൾക്കിടയിലൂടെയാണ് നമ്മുടെ ഈ നദിയെല്ലാം ഒഴുകുന്നത്. അത് ഭയങ്കര വിഷ്വൽ ബ്യൂട്ടിയാണ്. പലപ്പോഴും ഇതിൻ്റെ യഥാർത്ഥ ബ്യൂട്ടി കാണണമെന്നുണ്ടെങ്കിൽ ഒരു ഹെലിക്യാമിലൂടെ നമ്മൾ വീഡിയോ കാണണം. നമ്മുടെ ചമ്പക്കുളം ചുണ്ടൻ ഇതാ അവൻ്റെ വള്ളപ്പരയും നാടുമൊക്കെ വിട്ട് നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കമ്മിറ്റിക്കാരെല്ലാം അതിഭയങ്കരമായിട്ടുള്ള ചർച്ചയിലാണ്. വള്ളംകളിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഒരിക്കലും തീരാറില്ല. ഈ സീസൺ തീർന്നാലും അടുത്ത സീസണിലെ വള്ളംകളിയെക്കുറിച്ചുള്ള ചർച്ചയായിരിക്കും വള്ളംകളിയിൽ ആവേശമുള്ള ആൾക്കാർക്കെല്ലാം. അങ്ങനെ ധാരാളം ചർച്ചകളും പാട്ടും മേളവും ഒക്കെ ആയിട്ട് വളരെ സുന്ദരമായിട്ടുള്ളൊരു യാത്ര നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് വളരെ താമസമില്ലാതെ നമ്മളിപ്പോൾ എത്തിച്ചേരും.
അങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തിച്ചേരുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം നമ്മുടെ വള്ളംകളിയുടെ ക്യാമ്പ് ഈ കിടങ്ങറ പള്ളിയുടെ പാരിഷ് ഹാളിലും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാണ്. പുതിയ പ്രതീക്ഷകളും പുതിയ ലക്ഷ്യങ്ങളുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ, അതായത് എഴുപത്തി ഒന്നാമത്തെ നെഹ്റു ട്രോഫിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഫൈനലിലെത്തി കപ്പുമായിട്ട് തിരിച്ചു വരിക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ ബോട്ട് ക്ലബ്ബുകളും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളും ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് വേണ്ട ഇതാ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് നമ്മുടെ ചമ്പക്കുളം ചുണ്ടനെ ചങ്ങനാശ്ശേരി ഏറ്റെടുത്തിരിക്കുകയാണ്.
നമുക്കുള്ളോരിവരെന്നു നമുക്കുള്ളോരിവരെന്നു കനക്കാമ്പിൽ നിനയ്ക്കണം.
നമുക്കുള്ളോരിവരെന്നും മനക്കാമ്പിൽ നിറയ്ക്കണം.
നമുക്കുള്ളോരിവരെന്നു കനക്കാമ്പിൽ നിനയ്ക്കണം.
നമുക്കുള്ളോരിവരെന്നും മനക്കാമ്പിൽ നിറയ്ക്കണം.
തകതൈ തകതൈ തീരിത്തക നമുക്കുള്ളോരിവരെ നമുക്കുള്ളോരിവരെന്നു കനക്കാമ്പിൽ നിനയ്ക്കണം.
താരക പൊടി പൊടി നമുക്കുള്ളോരിവരെന്നും മനക്കാമ്പിൽ നിറയ്ക്കണം.
നമുക്കുള്ളോരിവരെന്നു കനക്കാമ്പിൽ.
അങ്ങനെ നമ്മുടെ ജലരാജാവ് ചമ്പക്കുളം ചുണ്ടൻ നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന് സ്വന്തമായിരിക്കുവാണ്. ഇനി ഈ സീസണിൽ Nehru trophy C B L മത്സരങ്ങൾക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, കപ്പുമായി തിരിച്ചു വരിക എന്ന ലക്ഷ്യത്തോടു കൂടി അഞ്ച് വിളക്കിൻ്റെ നാടായ ചങ്ങനാശ്ശേരിയിൽ നിന്നും ആദ്യമായി തുടങ്ങിയ ബോട്ട് ക്ലബ്ബാണ്. അങ്ങനെ നമ്മുടെ വള്ളം എത്തി. ഇനി ക്യാമ്പിൻ്റെ വിശേഷങ്ങളുമായി ധാരാളം വീഡിയോകൾ നമുക്ക് കാണാൻ പറ്റും. ഈ വീഡിയോയുടെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ Bineesh Thomas. അടുത്ത വീഡിയോയിൽ വള്ളംകളിയുടെയൊക്കെ പുതിയ വിശേഷങ്ങളുമായി നിങ്ങൾക്ക് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Wish you all the best.